ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ആക്ടറായിട്ടുള്ള മമ്മൂട്ടിക്ക്, നമ്മുടെ എല്ലാവരുടെയും മമ്മൂക്കയ്ക്ക് ക്യാൻസർ ആണെന്നുള്ളൊരു ന്യൂസ് ഇന്നലെ ഞാൻ സോഷ്യൽ മീഡിയയിൽ അത് കണ്ടിരുന്നു. ആദ്യം തന്നെ ഞാൻ ഞെട്ടുക ചെയ്തത്. അതായത് പിന്നെ ഒരുപാട് വീഡിയോ ഇതിന്റെ ഇടയിൽ ഇങ്ങനെ ആ, വന്ന് നിൽക്കുന്ന, സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വീഡിയോ ഒക്കെ വന്ന് നിൽക്കുക ഉള്ളതായിട്ട് ഞാൻ കാണുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോ ഒന്നും ആ, എടുത്ത് കണ്ടില്ലെങ്കിലും ആ, ഒരു വീഡിയോ എടുത്ത് കണ്ടു. അതിൽ പറയുന്നു, മറുനാടൻ എന്ന് പറയുന്ന മറ്റൊരു യൂട്യൂബ് ചാനലിന്റെ കാര്യങ്ങൾ കൂടി ആ, ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആ ഒരു വീഡിയോയിലുണ്ടായിരുന്നത്. അപ്പോൾ ഈ മറുനാടൻ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ മമ്മൂട്ടിക്ക് ക്യാൻസർ ഉണ്ട്, ചെറുകുടലിനാണ് ക്യാൻസർ, ഇപ്പോൾ ഇത് ഫസ്റ്റ് സ്റ്റേജ് ആയതുകൊണ്ട് തന്നെ കുഴപ്പങ്ങളൊന്നുമില്ല, അത് ചികിത്സിച്ച് മാറ്റാവുന്നതേ ഉള്ളൂ, പുള്ളി ഇപ്പോൾ ചെന്നൈയിലെ അപ്പോളോ ഹോസ്പിറ്റലിൽ അതിന് വേണ്ടിയിട്ട് ചികിത്സ തേടിയിട്ടുണ്ട്, ഇങ്ങനെയൊക്കെയാണ് കേട്ടത്. അപ്പം ഞാൻ ഉറപ്പിച്ചു, ഓക്കെ അങ്ങനൊരു ആ, അസുഖം മമ്മൂക്കൊക്കെ ഉണ്ട്, പക്ഷെ പ്രശ്നങ്ങളൊന്നുമില്ല, ഫസ്റ്റ് സ്റ്റേജ് ആണെന്നുള്ളത്. പക്ഷേ അതിന് ശേഷം ഞാൻ പോയി സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയപ്പോൾ, ഇതൊക്കെ കഴിഞ്ഞ് അതിന് ശേഷം ഞാൻ രാത്രി, ഇത് വൈകുന്നേരം നടക്കുന്നത്, രാത്രി പോയി സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയപ്പോൾ മമ്മൂട്ടിക്ക് ഇത്തരത്തിൽ ക്യാൻസർ എന്നുള്ള അസുഖമൊന്നുമില്ല, മമ്മൂട്ടി പൂർണ്ണ ആരോഗ്യവാനാണ്, മാത്രമല്ല അദ്ദേഹം റംസാന് പ്രമാണിച്ച് ഷൂട്ടിങ്ങിൽ നിന്ന് മാറി നിൽക്കുകയാണ്. മറ്റേ മറുനാടന്റെ യൂട്യൂബ് ചാനലിൽ ദുൽഖർ വരെ ഷൂട്ടിംഗ് നിർത്തി മമ്മൂക്കയുടെ കൂടെ നിൽക്കുക എന്നൊക്കെയാണ് പറഞ്ഞത്. അതൊന്നും നമുക്കറിയില്ല. അപ്പോൾ മമ്മൂട്ടിക്കൊരു പ്രശ്നവുമില്ല എന്നുള്ളതാണ് പിന്നെ ഞാൻ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയപ്പോൾ കണ്ടത്. അതിനുശേഷം വേറെ ടൈമിൽ, അത് കഴിഞ്ഞ് അതിനുശേഷം ഞാൻ വേറെ ഒരു ടൈമിൽ വന്ന് വീണ്ടും സോഷ്യൽ മീഡിയ കയറി നോക്കിയപ്പോൾ മമ്മൂട്ടിക്ക് ആ, ശ്വാസ സംബന്ധമായിട്ടുള്ള ചെറിയ എന്തോ അസുഖമുണ്ട്, അല്ലാത്ത വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളതാണ് പിന്നെ കേട്ടത്. അപ്പോൾ ഇപ്പം ഏതായാലും അദ്ദേഹമായിട്ട് അടുത്ത ആൾക്കാരെ അറിയിച്ചിരിക്കുന്നത് ആ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ആരോഗ്യവാൻ ആണ് എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ഇനി- അദ്ദേഹം ഇനി ചെയ്യാൻ പോകുന്നത് മാ- ആ, മോഹൻലാലും മമ്മൂട്ടിയും ഒന്നിക്കുന്ന ഒരു ആ, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇവർ ഒന്നിച്ച് ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ പോകുന്നത്, സ്ക്രീനിൽ വരാൻ പോകുന്നത്. ആ ഒരു സിനിമയുടെ ഷൂട്ടിംഗാണ് ഇനി അദ്ദേഹം ആ, ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതെന്തോ ആവട്ടെ, ഇതിൽ മമ്മൂക്കയ്ക്ക് ഈ പറയുന്ന അസുഖം ഉണ്ടോ ഇല്ലയോ എന്നൊന്നും നമ്മൾ എനിക്കറിയില്ല. കാരണം ഓരോ സമയത്തും ഓരോ ന്യൂസാണ്, ഞാനത് അന്വേഷിക്കുന്നുമില്ല. ഇനി അങ്ങനെ ഒരു അസുഖം ഇൺ- ഉണ്ടാവാതിരിക്കട്ടെ എന്ന് തന്നെയാണ് എല്ലാവരെയും പോലെ ഞാനും പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഒരു കുഴപ്പമില്ലാത്തൊരു മനുഷ്യനെ നിങ്ങളെല്ലാവരും കൂടി പറഞ്ഞു പറഞ്ഞ് ഈ സോഷ്യൽ മീഡിയയിൽ ഇതൊക്കെ ഇങ്ങനത്തെ ന്യൂസൊക്കെ വെറുതെ പടച്ചു വിടുന്നവരോടാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് നിങ്ങൾ വെറുതെ ഒരു ആക്ടറുടെ ആക്ടറെ കൊല്ലരുത്.